Welcome to Rhythm of Learning. സാംക്രമിക രോഗങ്ങളും രോഗകാരികളും എന്ന് പറയുന്ന ടോപ്പിക്കിന്റെ രണ്ടാമത്തെ ക്ലാസ് ആണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് ബാക്ടീരിയ രോഗങ്ങളെ കുറിച്ചാണ്. ബാക്ടീരിയ രോഗങ്ങൾ പഠിക്കണം. അതുപോലെ തന്നെ പിന്നെ നമ്മൾ പഠിക്കണത് ചിലത് ഇപ്പൊ നമ്മളോട് ചോദിക്കാറുണ്ട്, താഴെ പറയുന്നവയിൽ വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതാണ്, ശരീര സ്രവങ്ങളിലൂടെ പകരുന്നത്, പഴകിയ ഭക്ഷണത്തിലൂടെ പകരുന്നത്, വെള്ളത്തിലൂടെ പകരുന്നത്, ആഹാരത്തിലൂടെ പകരുന്നത്, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അത് നമുക്ക് പഠിക്കണം. അതുപോലെ തന്നെ നമ്മളോട് ചോദിക്കും, കോളറ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്, അതിന്റെ ശരീരഭാഗം, കോളറ ബാധിക്കുന്ന ശരീരഭാഗം ഏതാണ്? ചെറുകുടലാണ്. അതുപോലെ തന്നെ ക്ഷയം ഏതിനെ ബാധിക്കുന്നു? ശ്വാസകോശത്തെ ബാധിക്കുന്നു. അപ്പൊ രോഗങ്ങളും രോഗം ബാധിക്കുന്ന ശരീരഭാഗങ്ങളും, ഈ മൂന്ന് ടോപ്പിക്കാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇതിനു മുമ്പത്തെ ക്ലാസ്സുകൾ ഇപ്പോ ജീവകങ്ങളെ കുറിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളെ കുറിച്ചിട്ടുള്ളതും വൈറസ് രോഗങ്ങളെ കുറിച്ചിട്ടുള്ളതൊക്കെ ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്ത കുട്ടികള് നമ്മുടെ പ്ലേലിസ്റ്റിൽ പോയിട്ട് കാണുക കേട്ടോ. അപ്പോ ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? ഇന്ന് നമ്മൾ ഏതാ പഠിക്കണേന്നാ പറഞ്ഞ്? ബാക്ടീരിയ രോഗങ്ങളെ കുറിച്ചാ പഠിക്കണേ. അപ്പൊ ബാക്ടീരിയ രോഗങ്ങളില് പല എന്താ പറയുന്നത് ചോദ്യങ്ങളും സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് കാണാറുള്ള ചോദ്യങ്ങളാണ്. കുറേയധികം കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ബാക്ടീരിയ രോഗങ്ങളുടെ ബാക്ടീരിയ എന്താണെന്ന് ആദ്യം പഠിച്ചേ. ഇപ്പൊ ഈ ബാക്ടീരിയക്ക് വ്യക്തമായിട്ടുള്ള ഒരു ന്യൂക്ലിയസ് ഒന്നും ഇല്ല കേട്ടോ. വ്യക്തമായ ന്യൂക്ലിയസ് ഒന്നും ഇല്ലാത്ത ഒരു ഏകകോശ ജീവിയുടെ പേരാണ് എന്താണ്? ബാക്ടീരിയ എന്ന് പറഞ്ഞത്. അപ്പൊ ബാക്ടീരിയ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കൂ. വ്യക്തമായ എന്തില്ലാത്തത്? വ്യക്തമായ ന്യൂക്ലിയസ് ഇല്ലാത്തതും. അപ്പൊ ബാക്ടീരിയ എന്ന് പറയുന്നത് എന്താണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. ബാക്ടീരിയക്ക് വ്യക്തമായ ഒരു എന്തില്ല? വ്യക്തമായ ഒരു ന്യൂക്ലിയസ് ഇല്ല. വ്യക്തമായ ഒരു ന്യൂക്ലിയസ് ഇല്ലാത്തതും, വ്യക്തമായ ന്യൂക്ലിയസ് ഇല്ലാത്ത ഒരു ഏകകോശ ജീവിയാണ് ബാക്ടീരിയ. എന്താണ് ബാക്ടീരിയ? ഏകകോശ ജീവിയാണ്. ഏക കോശജീവിയാണ് ഏതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്ടീരിയ എന്ന് പറഞ്ഞ. ഇനി ബാക്ടീരിയ പരത്തുന്ന കുറച്ച് രോഗങ്ങളൊന്ന് പഠിച്ചു വെച്ചേ നിങ്ങൾ. ബാക്ടീരിയ പരത്തുന്ന പ്രധാനപ്പെട്ട രോഗങ്ങളിൽ ഒന്നാണ് കുഷ്ഠം. കുഷ്ഠം ബാക്ടീരിയ പരത്തുന്ന രോഗമാണ്. അതുപോലെ തന്നെ ന്യൂമോണിയ. കുഷ്ഠം കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് ന്യൂമോണിയ, ബാക്ടീരിയ പരത്തുന്ന ഒരു രോഗമാണ് ന്യൂമോണിയ. കുഷ്ഠം ബാക്ടീരിയ പരത്തുന്ന രോഗമാണ്. ന്യൂമോണിയ ബാക്ടീരിയ പരത്തുന്ന രോഗമാണ്. അടുത്തത് ടൈഫോയിഡ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്, പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചു കണ്ടിട്ടുള്ളതാണ് ടൈഫോയിഡ്. ടൈഫോയിഡ് ആര് പരത്തുന്നതാണ്? ബാക്ടീരിയ പരത്തുന്നതാണ്. അടുത്തത് കോളറ. എന്താണ് കോളറ? കോളറ ആര് പരത്തുന്നതാണ്?
ബാക്ടീരിയ. ആ കോളറ പരത്തുന്ന രോഗാണു ഏതാണ്? വിബ്രിയോ കോളറ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളോട് പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചു കണ്ടിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് ടെറ്റനസ് എന്ന് പറയുന്ന രോഗം. ടെറ്റനസ് എന്ന് പറയുന്ന രോഗമുണ്ട്. അതും എന്ത് പരത്തുന്നതാണ്? ബാക്ടീരിയ പരത്തുന്നതാണ്. അതുപോലെ തന്നെ ആന്ത്രാക്സ് എന്ന് പറയുന്ന രോഗം എന്താണ്? ആന്ത്രാക്സ്. ആന്ത്രാക്സ് കേട്ടിട്ടില്ലേ നിങ്ങള്? ഈ ആന്ത്രാക്സും എന്ത് പരത്തുന്നതാണ്? ബാക്ടീരിയ പരത്തുന്ന രോഗങ്ങളാണ്. അപ്പൊ ഒന്ന് പറഞ്ഞ മക്കളെ, ബാക്ടീരിയ രോഗങ്ങളെ കുറിച്ച്. ബാക്ടീരിയ എന്താന്നാ പറഞ്ഞ? വ്യക്തമായ ന്യൂക്ലിയസ് ഇല്ലാത്ത ഒരു ഏകകോശ ജീവിയാണ് ബാക്ടീരിയ. ബാക്ടീരിയ പരത്തുന്ന രോഗങ്ങൾ കുഷ്ഠം, pneumonia, typhoid, cholera, tetanus, anthrax എന്നിവ ബാക്ടീരിയ പരത്തുന്ന രോഗങ്ങളാണ്. കഴിഞ്ഞോ? ഇല്ല. അടുത്തതാണ് ഡിഫ്തീരിയ. ഡിഫ്തീരിയ അല്ലെങ്കിൽ തൊണ്ടമുള്ള എന്നൊക്കെ പറയും. ഡിഫ്തീരിയ എന്ത് പരത്തുന്നതാണ്? ബാക്ടീരിയ പരത്തുന്ന രോഗമാണ് ഡിഫ്തീരിയ. അടുത്തത് സിഫിലസ്. എന്താണ് സിഫിലസ്? ബാക്ടീരിയ പരത്തുന്ന വേറൊരു രോഗമാണ് ഏത്? സിഫിലസ് എന്ന് പറയുന്നത്. അടുത്തത് ബോട്ടുലിസം. ഏതാണ്? ബോട്ടുലിസം ബാക്ടീരിയ പരത്തുന്ന ഒരു രോഗമാണ്. ബോട്ടുലിസം ബാക്ടീരിയ പരത്തുന്ന രോഗമാണ്. അടുത്തത് ഗൊണേറിയ. ഏത് രോഗത്തിന്റെ പേരാ? ഗൊണേറിയ. എന്താ രോഗത്തിന്റെ പേര്? ഗൊണേറിയ. അപ്പൊ ഒന്ന് പറഞ്ഞേ, ഡിഫ്തീരിയ, സിഫിലസ്, ബോട്ടുലിസം, ഗൊണേറിയ, കുഷ്ഠം, pneumonia, typhoid, cholera, tetanus, anthrax. ഇനി അടുത്തത് ഏതാ ഉള്ളത്? ട്രക്കോമ. ട്രക്കോമ എന്തിനാ ബാധിക്കണേന്നൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ട്രക്കോമ, ട്രക്കോമ. അതുപോലെ തന്നെ ഇനി അടുത്ത് പഠിക്കാനുള്ളത് മെനിഞ്ചൈറ്റിസ്. എന്താണ് മെനിഞ്ചൈറ്റിസ്? മെനിഞ്ചൈറ്റിസ്, മെനിഞ്ചൈറ്റിസും എന്ത് പരത്തുന്നതാണ്? നമ്മുടെ ബാക്ടീരിയ പരത്തുന്ന ഒരു രോഗമാണ്. എന്താന്ന് പറഞ്ഞ മെനിഞ്ചൈറ്റിസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മെനിഞ്ചൈറ്റിസ് കഴിഞ്ഞാൽ അടുത്തതിന്റെ പേര് വില്ലൻ ചുമ. എന്താണ്? വില്ലൻ ചുമ. അടുത്തത് വില്ലൻ ചുമയാണ്. നെക്സ്റ്റ് വൺ ക്ഷയമാണ്. എന്താണ് ക്ഷയം? വളരെ ഇമ്പോർട്ടന്റ് ആണ് ക്ഷയം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ക്ഷയവുമായി ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് പല ചോദ്യങ്ങളും വരാറുണ്ട്. അടുത്തത് പ്ലേഗ്. അടുത്ത രോഗമാണ് എന്ത്? പ്ലേഗ് എന്ന് പറഞ്ഞ ക്ഷയം, പ്ലേഗ്. അടുത്തത് എലിപ്പനി. എന്താണ്? എലിപ്പനി. അടുത്തത് എന്താണ്? എലിപ്പനി. അപ്പൊ കുറെ പനികൾ നമ്മള് വൈറസിൽ പഠിച്ചു. പക്ഷിപ്പനി, പന്നിപ്പനി എന്നൊക്കെ പറഞ്ഞ് കുറെ പനികൾ, ഡെങ്കിപ്പനിയില് പഠിച്ചു, ജപ്പാൻ ജ്വരം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എലിപ്പനി എന്ത് പരത്തുന്നതാണ്? നമ്മുടെ ബാക്ടീരിയ പരത്തുന്ന രോഗമാണ്. അപ്പൊ ഇത്രയാണ് ബാക്ടീരിയ പരത്തുന്ന രോഗങ്ങളെ കുറിച്ച് പറയാനുള്ളത്. കുഷ്ഠം ബാക്ടീരിയ പരത്തുന്ന രോഗം, ന്യൂമോണിയ ബാക്ടീരിയ പരത്തുന്ന രോഗം, ടൈഫോയിഡ് ബാക്ടീരിയ പരത്തുന്ന രോഗം, കോളറ ബാക്ടീരിയ പരത്തുന്ന രോഗം, ടെറ്റനസ് ബാക്ടീരിയ പരത്തുന്ന രോഗം, ആന്ത്രാക്സ് ബാക്ടീരിയ പരത്തുന്ന രോഗം. കുഷ്ഠം, pneumonia, typhoid, cholera, tetanus, anthrax. എൻ്റെ ഒപ്പം നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു പോവുക, അപ്പൊ നമ്മളത് പഠിച്ചു പോവും.
ഡിഫ്തീരിയ ഒരു ബാക്ടീരിയ രോഗമാണ്. സിഫിലിസ് ബാക്ടീരിയ പരത്തുന്ന രോഗമാണ്. ബോട്ടുലിസം ബാക്ടീരിയ പരത്തുന്ന രോഗമാണ്. ഗൊണേറിയ ബാക്ടീരിയ പരത്തുന്ന രോഗമാണ്. ട്രക്കോമ ഒരു ബാക്ടീരിയ പരത്തുന്ന രോഗമാണ്. മെനിഞ്ചൈറ്റിസ് ഒരു ബാക്ടീരിയ പരത്തുന്ന രോഗമാണ്. വില്ലൻ ചുമയും ബാക്ടീരിയ പരത്തുന്ന രോഗമാണ്. ക്ഷയം ബാക്ടീരിയ പരത്തുന്ന രോഗമാണ്. പ്ലേഗ് ബാക്ടീരിയ പരത്തുന്ന രോഗമാണ്. എലിപ്പനിയും ബാക്ടീരിയ പരത്തുന്ന രോഗമാണ്. Diphtheria, syphilis, botulism, gonorrhoea, trachoma, meningitis, villain ചുമ, ക്ഷയം, പ്ലേഗ്, എലിപ്പനി. ക്ലിയർ ആയോ? ഒന്നും കൂടെ നമുക്ക് പറഞ്ഞാലോ. കുഷ്ഠം, pneumonia, typhoid, cholera, tetanus, anthrax, diphtheria, syphilis, botulism, gonorrhoea, trachoma, meningitis, villain ചുമ, ക്ഷയം, പ്ലേഗ്, എലിപ്പനി എന്നിവ ബാക്ടീരിയ പരത്തുന്ന പ്രധാനപ്പെട്ട രോഗങ്ങളാണ്. ഇനി ഇതിന്റെയൊക്കെ രോഗകാരികൾ നമ്മൾ പഠിക്കണം. കോളറ പരത്തുന്ന രോഗകാരി ഇപ്പൊ നമ്മൾക്ക് മനസ്സിലായി എന്താണ് ഇതൊക്കെ ബാക്ടീരിയയാണ് എന്ന് മനസ്സിലായി. പക്ഷെ ആ രോഗകാരിയുടെ യഥാർത്ഥ പേര് നമ്മൾ പഠിക്കണ്ടേ? അപ്പൊ കോളറ പരത്തുന്നത് ആരാണ്? Vibrio cholera. ആരാ പരത്തുന്നത് കോളറ? Vibrio cholera. പഠിച്ചു വെക്കുക, കോളറ പരത്തുന്ന രോഗകാരി ആരാണ്? വിബ്രിയോ കോളറയാണ്. വിബ്രിയോ കോളറയാണ്. ഇനി ആരാണ് ആന്ത്രാക്സ് പരത്തുന്നത്? ആന്ത്രാക്സ് പരത്തുന്ന രോഗകാരി ആരാണെന്ന് പഠിക്കുക. ആന്ത്രാക്സ് പരത്തുന്നത് ആരാന്നാ പഠിക്കണേ? ബാസിലസ് ആന്ത്രാസിസ് ആണ്. എന്താണ് ബാസിലസ്? അതിൽ തന്നെ ആൻസർ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഇത് ചോദിക്കാനുള്ള സാധ്യത കുറവാണ്. ബാസിലസ് ആന്ത്രാസിസ്, ബാസിലസ് ആന്ത്രാസിസ് കോളറയിലുണ്ട്, പക്ഷെ അത് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, അതെന്താണെന്നറിയില്ല. കോളറ പരത്തുന്നത് വിബ്രിയോ കോളറ, ആന്ത്രാക്സ് പരത്തുന്നത് ബാസിലസ്, ബായാണ് കേട്ടോ, ബാലന്റെ ബാ, ബാസിലസ് ആന്ത്രാസിസ്. ഇനി അടുത്തത് ആരാ പ്ലേഗ് പരത്തണേന്നാ പഠിക്കണ്ടേ? പ്ലേഗ് ആരാ പരത്തണേ? പ്ലേഗ് പരത്തുന്നത് യെഴ്സീനിയ പെസ്റ്റിസ്. എന്താണ്? Yersinia, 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 Yersinia pestis. എന്താണ്? യേഴ്സീനിയ പെസ്റ്റിസ് ആണ്. യേഴ്സീനിയ പെസ്റ്റിസ്. അപ്പൊ ഒന്നും കൂടി മൂന്നെണ്ണം പറഞ്ഞേ. കോളറ പരത്തുന്നു വിബ്രിയോ കോളറ, ആന്ത്രാക്സ് പരത്തുന്നു ബാസിലസ് ആന്ത്രാസിസ്, പ്ലേഗ് പരത്തുന്നു യേഴ്സീനിയ പെസ്റ്റിസ്, പ്ലേഗ് പരത്തുന്നു യേഴ്സീനിയ പെസ്റ്റിസ്. അടുത്തത് കുഷ്ഠം പരത്തുന്ന രോഗാണോ? കുഷ്ഠം പരത്തുന്നത് ഏത് രോഗകാരിയാണെന്ന് പഠിക്കൂ. കുഷ്ഠം പരത്തുന്ന രോഗകാരി മൈക്രോ ബാക്ടീരിയം ലെപ്രേ. മൈക്രോ പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്, പഠിച്ചു വെക്കുക. മൈക്രോ ആരാണ്?
Micro bacterium, micro bacterium, micro bacterium leprae. എന്താണ്? മൈക്രോ ബാക്ടീരിയം ലെപ്രേ ട്ടോ, മൈക്രോ ബാക്ടീരിയം ലെപ്രേ. അപ്പൊ കുഷ്ഠം പരത്തുന്നു മൈക്രോ ബാക്ടീരിയം ലെപ്രേ, പ്ലേഗ് പരത്തുന്നു യേഴ്സീനിയ പെസ്റ്റിസ്, ആന്ത്രാക്സ് പരത്തുന്നു ബാസിലസ് ആന്ത്രാസിസ്, കോളറ പരത്തുന്നു വിബ്രിയോ കോളറ. ഇനി ആരാണ് എലിപ്പനി പരത്തുന്നത്? ഒരു പനി ഇതിലുള്ളൂ എന്ന് നമ്മൾ പഠിച്ചു അല്ലെ? അത് എലിപ്പനിയാണ്. എലിപ്പനി പരത്തുന്ന ആളെ ഒന്ന് ഓർത്തു വെക്കൂ. എലിപ്പനി പരത്തുന്ന ബാക്ടീരിയ എന്താണ്? ലെപ്റ്റോസ്പെറേ ഇക്ടെറോ ഹെമറാജിക്ക. വളരെ വലിയതാണ്. ലെപ്റ്റോസ്പൈറ. എന്താണ്? ലെപ്റ്റോ ട്ടാ പഠിക്കുക, ലെപ്റ്റോസ്പൈറ. എന്റെ ഒപ്പം പറഞ്ഞ് പഠിച്ചു പോവാ നിങ്ങള്. ലെപ്റ്റോസ്പൈറ എന്താണ്? ലെപ്റ്റോസ്പൈറ. അടുത്തത് എന്താ? ഇക്ടെറോ. എന്താണ്? ഇക്ടെറോ. ലെപ്റ്റോസ്പൈറ ഇക്ടെറോ, ഇക്ടെറോ എന്താണ്? ഇക്ടെറോ ഹെമറാജിക്ക. എന്താ? ഹെമറാജിക്ക, ഹെമറാജിക്ക കേട്ടോ. ലെപ്റ്റോസ്പൈറ ഇക്ടെറോ ഹെമറാജിക്ക എലിപ്പനി പരത്തുന്നു. കുഷ്ഠം mycobacterium leprae, plague Yersinia pestis, anthrax Bacillus anthracis, cholera Vibrio cholera. എലിപ്പനി ഒന്നും കൂടെ പറഞ്ഞേ, ലെപ്റ്റോസ്പൈറ ഇക്ടെറോ ഹെമറാജിക്ക, ലെപ്റ്റോസ്പൈറ ഇക്ടെറോ ഹെമറാജിക്ക. അടുത്തത് എന്താണ്? ന്യൂമോണിയ പരത്തുന്ന രോഗകാരി ആരാണ്? ന്യൂമോണിയ, ന്യൂമോണിയ പരത്തുന്നത് ആരാണ് എന്ന് ഓർത്തു വെക്കൂ. ന്യൂമോണിയ പരത്തുന്നു സ്പെക്ടോകോക്കസ്. എന്താണ് നോക്കാട്ടാ. സ്ട്രെപ്റ്റോകോക്കസ്, സ്ട്രെപ്റ്റോകോക്കസ്, സ്ട്രെപ്റ്റോകോക്കസ്. എന്താണ് സ്ട്രെപ്റ്റോകോക്കസ്? ന്യൂമോണിയ. അതിൽ തന്നെ ഉത്തരമുണ്ട്, സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയ. ഇത്രയും കാര്യം ക്ലിയർ ആയോ മക്കളെ? ന്യൂമോണിയ പരത്തുന്നത് ആരാ? Streptococcus pneumonia. എലിപ്പനി പരത്തുന്നത് ആരാ? ലെപ്റ്റോസ്പൈറ ഇക്ട്രോഹെമറാജിക്ക. കുഷ്ഠം പരത്തുന്നത് ആരാ? Mycobacterium leprae. Plague പരത്തുന്നത് ആരാ? യേഴ്സീനിയ പെസ്റ്റിസ്. ആന്ത്രാക്സ് പരത്തുന്നത് ആരാ? ബാസിലസ് ആന്ത്രാസിസ്. കോളറ പരത്തുന്നത് ആരാ? Vibrio cholera. Clear ആയില്ലേ? ഇനി അടുത്തത് സിഫിലിസ് പരത്തുന്നത്, സിഫിലസ് പരത്തുന്ന രോഗാണു ആരാണ്? സിഫിലസ് പരത്തുന്ന രോഗകാരിയുടെ പേര് ട്രെപ്പോലിമ പല്ലിഡം. ട്രെപ്പോലിമ എന്താണ്? ട്രെപ്പോലിമ, ട്രെപ്പോലിമ, ട്രെപ്പോലിമ എന്താണ്? പല്ലിടം. ട്രെപ്പോലിമ പല്ലിടമാണ് എന്ത് പരത്തുന്നത്? സിഫിലസ്. ട്രെപ്പോലിമ പല്ലിടമാണ് എന്ത് പരത്തുന്നത്? സിഫിലസ്. സിഫിലസ് പരത്തുന്നു ട്രെപ്പോലിമ പല്ലിടം. ഇനി അടുത്തത് നോക്കൂ, വില്ലൻ ചുമ ആരാ പരത്തണേന്ന് പഠിക്കൂ. വില്ലൻ ചുമ, വില്ലൻ ചുമ പരത്തുന്ന രോഗകാരിയുടെ പേരൊന്ന് പഠിച്ചു വെച്ചേ. വില്ലൻ ചുമ പരത്തുന്നത് ബോർഡെറ്റെല്ല, ബോർഡെറ്റെല്ല, ബോർഡെറ്റെല്ല.
Bordetella pertussis, Bordetella pertussis. അപ്പൊ ഇത്രയും നമ്മൾ ഒന്നും കൂടി പറയാട്ടോ. വില്ലൻ ചുമ പരത്തുന്നു ബോർഡെറ്റെല്ല പെർട്ടൂസിസ്, സിഫിലിസ് പരത്തുന്നു ട്രൈപ്പോലിമ പെല്ലിഡം, ന്യൂമോണിയ പരത്തുന്നു സ്പെക്ട്രോകോക്കസ് ന്യൂമോണിയ, എലിപ്പനി പരത്തുന്നു ലെപ്റ്റോസ്പൈറ ഇക്ടറോ ഹെമറാജിക്ക, കുഷ്ഠം പരത്തുന്നു മൈക്രോ ബാക്ടീരിയം ലെപ്രേ, പ്ലേഗ് പരത്തുന്നു യേഴ്സീനിയ പെസ്റ്റിസ്, ആന്ത്രാക്സ് പരത്തുന്നു ബാസിലസ് ആന്ത്രാസിസ്, കോളറ പരത്തുന്നു വിബ്രിയോ കോളറ. ഇനി അടുത്തത് നമ്മൾ പഠിക്കുന്നത് ടെറ്റനസ് ആരാണ് പരത്തുന്നത് എന്നാണ്. ടെറ്റനസ് പരത്തുന്ന രോഗകാരിയുടെ പേരെന്താണ്? ടെറ്റനസ് പരത്തുന്നു ക്ലോസ്ട്രീഡിയം ടെറ്റനി. എന്താണ് അതിന്റെ പേര്? ക്ലോസ്ട്രീഡിയം ട്ടോ, Clostridium, Clostridium, Clostridium tetani. Tetanus പരത്തുന്നു ക്ലോസ്ട്രീഡിയം ടെറ്റനി. ടെറ്റനസ് പരത്തുന്ന രോഗകാരിയാണ് ക്ലോസ്ട്രീഡിയം ടെറ്റനി. അടുത്തത് ആരാണ് ടൈഫോയിഡ് പരത്തുന്നത്? ടൈഫോയിഡ് പരത്തുന്നത് ആരാണ്? ടൈഫോയിഡ് പരത്തുന്ന രോഗാണുവിന്റെ പേര് എന്താണെന്ന് ചോദിച്ചാ സാൽമൊണല്ല ടൈഫി. അതിന്റെ പേരിതാണ് സാൽ ട്ടാ, Salmonella, Salmonella, Salmonella typhi. Typhoid പരത്തുന്നു സാൽമൊണല്ല ടൈഫി. ടൈഫോയിഡ് പരത്തുന്നു സാൽമൊണല്ല ടൈഫി. അടുത്തത് കുറേയധികം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, ക്ഷയം പരത്തുന്നത് ആരാണ്? ക്ഷയം പരത്തുന്നത് ആരാണ്? ക്ഷയം പരത്തുന്നു ട്യൂബർക്കിൾ ബാസിലസ്. എന്താണ് ട്യൂബർക്കിൾ? എത്രയോ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ട്യൂബർക്കിൾ ബാസിലസ്, ട്യൂബർക്കിൾ ബാസിലസ് ആണ് ക്ഷയം പരത്തുന്നത്. ട്യൂബർക്കിൾ ബാസിലസ് ആണ് ക്ഷയം പരത്തുന്ന രോഗകാരി. ട്യൂബർക്കിൾ ബാസിലസ് എന്ത് പരത്തുന്നു? ക്ഷയം പരത്തുന്നു. ഇനി അടുത്തത് ഒരെണ്ണം കൂടിയുണ്ട് ക്ഷയം പരത്തുന്നത്. നമ്മളോട് വേണമെങ്കിൽ ട്യൂബർക്കിൾ ബാസിലസിന് പകരം മൈക്രോ ബാക്ടീരിയം ട്യൂബർകുലോസിസ് അങ്ങനെയും ചോദിക്കാം. അങ്ങനെ പറഞ്ഞാലും ഉത്തരം ഒന്ന് തന്നെയാണ്. Micro bacterium tuberculosis, micro bacterium tuberculosis ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും കുഷ്ഠം പരത്തുന്ന രോഗാണുവാന്ന് മനസ്സിലാക്കണം. ട്യൂബർകുലോസിസ്, മൈക്രോ ബാക്ടീരിയം ട്യൂബർകുലോസിസ് അഥവാ ട്യൂബർക്കിൾ ബാസിലസ്. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്, അത് ബോട്ടുലിസം പരത്തുന്നതാണ്. ബോട്ടുലിസം, ബോട്ടുലിസം ആരാണ് പരത്തുന്നത്? ബോട്ടുലിസം പരത്തുന്ന രോഗകാരിയുടെ പേര് ഇതാണ്, ക്ലോസ്ട്രീഡിയം ബോട്ടുലിനം. ക്ലോസ്ട്രീഡിയം എന്താണ്? ക്ലോസ്ട്രീഡിയം ബോട്ടുലിനം ട്ടോ. Clostridium, Clostridium, ക്ലോസ്ട്രീഡിയം എന്താണ്? ബോട്ടുലിനം. ക്ലോസ്ട്രീഡിയം ബോട്ടുലിനമാണ് എന്ത് പരത്തുന്നത്? നമ്മുടെ ബോട്ടുലിസം പരത്തുന്നത്. Clostridium botulinum. Clear ആയോ മക്കളെ? ഇത്രയേ ഉള്ളൂ, നമുക്ക് പഠിക്കാം. ഒന്നും കൂടെ പറഞ്ഞേ, ബോട്ടുലിസം പരത്തുന്നു ക്ലോസ്ട്രീഡിയം ബോട്ടുലിനം. ഇനി അതുപോലെ ക്ഷയം പരത്തുന്നു ട്യൂബർക്കിൾ ബാസിലസ് അല്ലെങ്കിൽ മൈക്രോ ബാക്ടീരിയം ട്യൂബർകുലോസിസ്. ടൈഫോയിഡ് പരത്തുന്നു സാൽമൊണല്ല ടൈഫി. ടെറ്റനസ് പരത്തുന്നു ക്ലോസ്ട്രീഡിയം ടെറ്റനി. വില്ലൻ ചുമ പരത്തുന്ന രോഗകാരി ബോർഡറ്റെല്ല പെർട്ടുസിസ്. സിഫിലസ് പരത്തുന്നു ട്രൈപ്പോലിമ പല്ലിഡം. ഒന്നും കൂടെ പറഞ്ഞേ, സിഫിലസ് ട്രൈപ്പോലിമ പെല്ലിഡം, വില്ലൻ ചുമ Bordetella pertussis, tetanus Clostridium tetani, typhoid Salmonella typhi, ക്ഷയം ട്യൂബർക്ലിസ് ബാസിലസ് അഥവാ മൈക്രോ ബാക്ടീരിയം ട്യൂബർകുലോസിസ്, ബോട്ടുലിസം പരത്തുന്നു ക്ലോസ്ട്രീഡിയം ബോട്ടുലിനം. അടുത്ത കോളറ പരത്തുന്നു വിബ്രിയോ കോളറ. ആന്ത്രാക്സ് പരത്തുന്നു ബാസിലസ് ആന്ത്രാസിസ്. പ്ലേഗ് പരത്തുന്നു യേഴ്സീനിയ പെസ്റ്റിസ്. കുഷ്ഠം പരത്തുന്നു മൈക്രോ ബാക്ടീരിയം ലെപ്രേ. എലിപ്പനി പരത്തുന്നു ലെപ്റ്റോസ്പെറ ഇക്ടറോ ഹെമറാജിക്ക. ന്യൂമോണിയ പരത്തുന്നു സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയ. ഇത്രയും കാര്യം ക്ലിയർ ആയോ? വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം, പക്ഷെ നമുക്ക് പഠിക്കാതെ നിവൃത്തിയില്ലേ. നമ്മൾ എന്താ ഉദ്ദേശിക്കണേ? നമുക്ക് ജോലി കിട്ടുക എന്നുള്ളതാണ്. വെറുതെ ജോലി കിട്ടുകയല്ല, നമുക്ക് ലിസ്റ്റ് വരുമ്പോഴേക്കും ജോലി കിട്ടും. ഒരു 100 റാങ്കിൽ വന്ന് നിങ്ങൾ ഒരു 1000 റാങ്കിന്റെ ഉള്ളിൽ വന്നാലും നിങ്ങൾക്ക് ജോലി കിട്ടും. കാരണം ഇത് ലാസ്റ്റ് ഗ്രേഡ് കമ്പനി ബോർഡാണ് അല്ലെ? അപ്പൊ 1000 പേരുള്ളിൽ വന്നാലും നിങ്ങൾക്ക് ജോലി കിട്ടും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല, അത് ജനറൽ കാറ്റഗറിയിലുള്ളവരായാൽ പോലും. പക്ഷെ നമ്മൾ അങ്ങനെയല്ലല്ലോ, കാത്തിരുന്ന് കാത്തിരുന്ന് മഴ കാക്കണ വേഴാമ്പലിനെ പോലെ കാത്തിരുന്ന് ജോലി കിട്ടല്ല. ഉടനടി തന്നെ ലിസ്റ്റ് വന്നാൽ ജോലി കിട്ടണമെങ്കിൽ 100 റാങ്കിൽ ഒന്നിൽ വരണം അല്ലെ? അപ്പോ നമ്മൾ എത്രയും പെട്ടെന്ന് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് നല്ല ഭംഗിയായിട്ട് പഠിച്ചു വെക്കുക. അപ്പൊ ഇനി അടുത്ത് നമ്മൾ പഠിക്കാൻ പോണത് ക്ഷയം എന്ന് പറയുന്ന രോഗത്തെ കുറിച്ചാണ്. ക്ഷയത്തെ കുറിച്ച് പല ചോദ്യങ്ങളും പരീക്ഷയ്ക്ക് വരാറുണ്ട്. ഒന്ന്, ഇത് രോഗങ്ങളുടെ രാജാവാണത്രേ. രോഗങ്ങളുടെ രാജാവ് എന്ന് വിളിക്കുന്ന രോഗം ഏതാണ്? ക്ഷയമാണ്. അപ്പൊ രോഗങ്ങളുടെ രാജാവ്, രോഗങ്ങളുടെ അപരനാമങ്ങൾ കുറെ നമ്മൾ പഠിക്കും. അപ്പൊ ഇപ്പൊ നമ്മൾ ക്ഷയത്തെ കുറിച്ച് പഠിക്കാറുള്ള രോഗങ്ങളുടെ രാജാവ്. ക്ഷയരോഗം ബാധിക്കുന്നത് ഏതിനെയാണ്? ക്ഷയരോഗം ശ്വാസകോശത്തെ ബാധിക്കുന്നു. അപ്പൊ ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗമാണ് ക്ഷയം. ക്ലിയർ ആയില്ലേ? ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗമാണ് ക്ഷയം അല്ലെ? ഇനി ലോകാരോഗ്യ സംഘടന, നമ്മുടെ WHO ഇല്ലേ, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, നമ്മൾ പഠിച്ചുല്ലോ ഇന്നലെ. ആ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്നത്, ഏറ്റവും കൂടുതൽ മരണം നടക്കുന്നത്, ഏറ്റവും കൂടുതൽ മരണം നടക്കുന്നതിന് കാരണമായ രോഗം ഏതാണ്? ഏത് രോഗമാണ്? ക്ഷയരോഗമാണ്. ഏറ്റവും കൂടുതൽ മരണം നടക്കുന്നതിന് കാരണമായ രോഗമാണ് ക്ഷയം. ഈ ക്ഷയരോഗത്തെ പ്രതിരോധിക്കാൻ നമ്മൾ എടുക്കുന്ന വാക്സിന് വിളിക്കുന്ന പേര് BCG.
BCG vaccine എന്നാണ്. BCG vaccine വളരെ ഇമ്പോർട്ടന്റ് ആണ്, പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ക്ഷയരോഗത്തെ പ്രതിരോധിക്കാൻ നൽകുന്ന വാക്സിന്റെ പേരാണ് BCG vaccine. ഇനി അടുത്തത് ക്ഷയരോഗികൾക്ക് നൽകുന്ന ചികിത്സ ഏതാ മക്കളെ? ക്ഷയം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചികിത്സയാ എടുക്കുക? ക്ഷയരോഗത്തിന് നൽകുന്ന ചികിത്സയെ നമ്മൾ വിളിക്കുന്ന പേര് ഡോട്ട്സ് ചികിത്സ എന്നാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഇതും പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. ക്ഷയരോഗത്തിന് നൽകുന്ന ചികിത്സയുടെ പേര് ഡോട്ട്സ് ചികിത്സ എന്നാണ്. എന്താ ചികിത്സ? ഡോട്ട് ചികിത്സ. ഈ ഡോട്ട്സ് ചികിത്സയ്ക്ക് വേറൊരു പേരും കൂടി ഉണ്ട്, മൾട്ടി ഡ്രഗ് തെറാപ്പി. എന്താണ് മൾട്ടി? ട്ടോ പഠിച്ചു വെക്കുക, Multi drug therapy, multi drug therapy. അപ്പൊ മൾട്ടി ഡ്രഗ് തെറാപ്പി എന്ന് പറയുന്നതും ഏതിനെ തന്നെയാണ്? മൾട്ടി ഡ്രഗ് തെറാപ്പി എന്നറിയപ്പെടുന്ന ചികിത്സാ രീതി ഏതാണ്? ഡോട്ട്സ് തന്നെയാണ്. അപ്പൊ ഡോട്ട്സ് ചികിത്സാ രീതിയുടെ വേറൊരു പേരെന്താണ്? Multi drug therapy. BCG എന്തിനെടുക്കുന്ന vaccine ആണ്? ക്ഷയരോഗത്തെ പ്രതിരോധിക്കാൻ എടുക്കുന്ന വാക്സിൻ ആണ്. ക്ഷയരോഗം എന്തിനെയാ ബാധിക്കുക? ശ്വാസകോശത്തെ ബാധിക്കുന്നു. രോഗങ്ങളുടെ രാജാവെന്ന് വിളിക്കുന്നത് ഏതിനെയാ? ക്ഷയരോഗത്തെയാണ്. WHOന്റെ കണക്ക് പ്രകാരം ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്നത് ഏത് രോഗം മൂലം? ക്ഷയരോഗം മൂലമാണ്. മനസ്സിലായോ? അപ്പൊ ക്ഷയരോഗികൾക്ക് നൽകുന്ന ചികിത്സ ഏതാണ്? ഡോട്ട്സ് ചികിത്സ കേട്ടോ. ഡോട്ട്സ് ചികിത്സയിൽ ഒരേ സമയം എത്ര മരുന്നുകൾ നൽകും എന്നും കൂടെ നമ്മൾ പഠിക്കണം. ഒരേ സമയം എത്ര മരുന്നുകളാ നൽകുക? 5 മരുന്നുകളാ നൽകുക. ഒരേ സമയം എത്ര മരുന്നുകളാ നൽകുക? 5 മരുന്നുകൾ. അപ്പൊ ഇത്രയും നമുക്ക് പഠിക്കുക. ഒരെണ്ണം നമ്മൾ പഠിച്ചു വെച്ചു, മൈക്രോ ബാക്ടീരിയം ട്യൂബർകുലോസിസ് എന്ന് പറയുന്നത് എന്താണ്? ഇതിന് കാരണമായിട്ടുള്ള രോഗകാരിയാണെന്ന് പഠിച്ചില്ലേ? മൈക്രോ ബാക്ടീരിയം ട്യൂബർകുലോസിസ് അല്ലെ? മൈക്രോ ബാക്ടീരിയം ട്യൂബർകുലോസിസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ട്യൂബർക്കിൾ ബാസിലസ് എന്ന് പറയുന്നത് ക്ഷയരോഗത്തിന് കാരണമായിട്ടുള്ള രോഗകാരിയാണ്. അപ്പൊ ക്ഷയം രോഗങ്ങളുടെ രാജാവാണ്, ശ്വാസകോശത്തെ ബാധിക്കുന്നു. WHOന്റെ കണക്ക് പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്ന രോഗമാണ്. ഇതിനെ പ്രതിരോധിക്കാൻ എടുക്കുന്ന വാക്സിൻ BCG ആണ്. അതിനെതിരെ നൽകുന്ന ചികിത്സ ഡോട്ട്സ് ചികിത്സയാണ്. അതിനെ മൾട്ടി ഡ്രഗ് തെറാപ്പി എന്ന് വിളിക്കുന്നു. ഈ മൾട്ടി ഡ്രഗ് തെറാപ്പിയിൽ ഒരേ സമയം നമ്മൾ നൽകുന്ന മരുന്നുകളുടെ എണ്ണം 5 ആണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി നമ്മൾ എന്താ പഠിക്കണേ? ചില രോഗങ്ങൾ തന്നിട്ട് ആ രോഗങ്ങൾ എങ്ങനെയാ പകരുക എന്ന് ചോദിക്കും. അപ്പൊ അത് നമ്മൾ പഠിക്കണം. അങ്ങനെ നമ്മളോട് ചോദിക്കുകയാണ്, താഴെ പറയുന്നവയിൽ വായുവിലൂടെ പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണം ഏതാണ്? അല്ലെങ്കിൽ താഴെ പറയുന്നവയിൽ വായുവിലൂടെ പകരാത്ത രോഗം ഏതാണ്? അങ്ങനെയൊക്കെ ചോദിക്കാം. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, ജലദോഷം ഉണ്ടെങ്കിൽ നീ എൻ്റെ അടുത്ത് കിടക്കണ്ട കേട്ടോ എന്നൊക്കെ നമ്മളോട് ആൾക്കാർ പറയാറുണ്ട് ഇല്ലേ? അപ്പൊ ജലദോഷം എന്താണ്? നമ്മുടെ വായുവിലൂടെ പകരുന്നു, നമ്മുടെ സമ്പർക്കം മൂലമൊക്കെ പകരുന്നതാണ്. അതുപോലെ തന്നെ അടുത്തത് വസൂരി പകരും. ചിക്കൻ ബോക്സും വസൂരിയൊക്കെ ഉള്ള ആൾക്കാരുടെ അടുത്തേക്ക് നമ്മൾ പോവില്ല, വസൂരി പകരും.
അതുപോലെ തന്നെ ചിക്കൻ വസൂരിയുടെ വേറൊരു വകഭേദമാണ് നമ്മൾ പറഞ്ഞല്ലോ ചിക്കൻ പോക്സ്. അപ്പൊ വസൂരി, ചിക്കൻ പോക്സ്, ക്ഷയരോഗം ഇതൊക്കെ എങ്ങനെയാ പടരുന്നത്? വായുവിലൂടെ പടരുന്നതാണ്. അതുപോലെ തന്നെ മുണ്ടിനീര് പടരൂട്ട, മുണ്ടിനീര് നമുക്ക് പകരും. മുണ്ടിനീര് ഇങ്ങനെ തന്നെ വായുവിലൂടെ തന്നെ പകരുന്ന രോഗമാണ്. ഇനി അടുത്തത് ന്യൂമോണിയ പകരും. ഒരാൾക്ക് ന്യൂമോണിയ ഉണ്ടെങ്കിൽ ആ വീട്ടിൽ മറ്റാൾക്കാർക്കും വരാൻ സാധ്യതയുണ്ട്. അയാളുടെ സമ്പർക്കം മൂലം ന്യൂമോണിയ പടരും കേട്ടോ, ന്യൂമോണിയ വരും. ഇനി അടുത്തത് എന്താ വരിക? വില്ലൻ ചുമ വരും. ഏതാ വരിക? വില്ലൻ ചുമ പകരും. എങ്ങനെ? വായുവിലൂടെ വില്ലൻ ചുമ പകരും. വായുവിലൂടെ എന്ത് പകരും? വില്ലൻ ചുമ പകരും. ഇനി അടുത്തത് ക്ഷയം പകരും. ചുമയ്ക്കുമ്പോ ഒക്കെ, ക്ഷയരോഗികളെ ചുമയ്ക്കുമ്പോ ഒക്കെ അപ്പൊ എന്താണ്? വായുവിലൂടെ രോഗം വന്ന് പകരും, ക്ഷയം പകരും. അടുത്തത് സാർസ് എന്ന് പറയുന്ന അസുഖം വായുവിലൂടെ പകരും, സാർസ്. ഇനി അടുത്തത് മീസിൽസും പകരും. ഏതാണ്? മീസിൽസ്. അപ്പൊ എന്തൊക്കെയാ മക്കളെ വായുവിലൂടെ പകരുന്ന രോഗങ്ങള്? ജലദോഷം, വസൂരി, ചിക്കൻ പോക്സ്, മുണ്ടിനീര്, ന്യൂമോണിയ, വില്ലൻ ചുമ, ക്ഷയം, സാർസ്, മീസിൽസ്. ഇതൊക്കെ ഏതിക്കൂടിയാ പകരുക? വായുവിലൂടെ പകരുന്ന രോഗങ്ങളാണ്. ഇനി ഈച്ച വന്നിരുന്ന, നമ്മൾ പറയും ഈച്ചയൊക്കെ ഭക്ഷണത്തിൽ വരുന്നിരിക്കുമ്പോ അസുഖം വരും, അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കരുത് പറയും അല്ലേ? അപ്പോ ഈച്ച മുഖേന പകരുന്ന രോഗങ്ങളാണ് കോളറ. ഒന്ന് കോളറ, അടുത്തത് വയറിളക്കം. കോളറ, വയറിളക്കം തുടങ്ങിയവ നമുക്ക് എങ്ങനെ വരും? ആരെ കൊണ്ടുവരണേ? ഈച്ചയെ കൊണ്ടുവരണേ. അപ്പൊ ഈച്ച കൊണ്ടുവരുന്ന പോലെ കൊതുകും കുറച്ച് രോഗങ്ങൾ കൊണ്ടുവരാറില്ലേ? കൊതുക്. അങ്ങനെ കൊതുക് പരത്തുന്ന രോഗങ്ങളൊന്ന് പറഞ്ഞേ. കൊതുക് പരത്തുന്ന രോഗങ്ങളാണ് ഒന്ന് മന്ത്, മന്ത് രോഗം. അടുത്തത് മലമ്പനി, മന്ത് പരത്തുന്നു കൊതുക്, മലമ്പനി പരത്തുന്നു കൊതുക്. ചിക്കുൻഗുനിയ പരത്തുന്നു കൊതുക്, ചിക്കുൻഗുനിയ പരത്തുന്നു കൊതുക്, ചിക്കുൻഗുനിയ പരത്തുന്നത് കൊതുകാണ്. അതുപോലെ തന്നെ ഡെങ്കിപ്പനി പരത്തുന്നതും കൊതുകാണ്, ഡെങ്കിപ്പനി പരത്തുന്നതും കൊതുകാണ്. കൊതുകുകളുടെ പേരൊക്കെ നമ്മൾ ഇനി പഠിക്കും കേട്ടോ, ഏതൊക്കെ കൊതുകുകളാ പരത്തണേ എന്നുള്ളത് അത് നമ്മൾ പഠിക്കും. അപ്പൊ ഇതൊന്നും കൂടെ പറഞ്ഞേ, കൊതുക് പരത്തുന്ന രോഗങ്ങൾ മന്ത്, മലമ്പനി, ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനി. ഈച്ച പരത്തുന്നു കോളറ, വയറിളക്കം. വായിലൂടെ പകരുന്നു ജലദോഷം, വസൂരി, ചിക്കൻ പോക്സ്, മുണ്ടിനീര്, ന്യൂമോണിയ, വില്ലൻ ചുമ, ക്ഷയം, സാർസ്, മീസിൽസ് തുടങ്ങിയവ. ഇനി അടുത്തത് വെള്ളം കുടിച്ച, അത് മലിനമായിട്ടുള്ള വെള്ളം കുടിച്ച, അതുപോലെ തന്നെ പഴകിയ ആഹാരങ്ങളൊക്കെ കഴിച്ച, അങ്ങനെയുള്ള വെള്ളം, ആഹാരം തുടങ്ങിയവയിലൂടെ എന്ത് രോഗങ്ങളൊക്കെ പകരും? എലിപ്പനി പകരൂത്രേ. എന്താ പകരുക? എലിപ്പനി പകരും, എലിപ്പനി പകരും, എലിപ്പനി പകരും. അതുപോലെ തന്നെ മഞ്ഞപ്പിത്തം വരും. കുറെ ആൾക്കാർക്ക് നമ്മുടെ വെള്ളത്തിലൂടെ കിട്ടുന്ന ഒരു അസുഖമാണ്, പുറത്തു പോയൊക്കെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ വരുന്നൊരു അസുഖമാണ് മഞ്ഞപ്പിത്തം. അടുത്തത് എന്തും കിട്ടും? ടൈഫോയിഡും കിട്ടും. എന്താ കിട്ടുക? ടൈഫോയിഡ്. അപ്പൊ വെള്ളമൊക്കെ കുടിക്കുക, വെള്ളം കുടിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. വെള്ളത്തിലൂടെയാണ് എലിപ്പനി, മഞ്ഞപ്പിത്തം, ടൈഫോയിഡ് എന്നിവ പകരുന്നത്. കൊതുക് കടിച്ചാൽ എന്താ ആലോചിക്കണ്ടേ? മന്ത് വരുമോ, മലമ്പനി വരുമോ, ചിക്കുൻഗുനിയ വരുമോ, ഡെങ്കിപ്പനി വരുമോ എന്നൊക്കെയാണ് കൊതുക് കടിച്ച. ഇനി ഈച്ച വന്നിരിക്കണ ഭക്ഷണം ഒന്നും കഴിക്കരുത്, അത് കഴിച്ചാൽ കോളറയും വയറിളക്കമൊക്കെ വരും. വായിലൂടെ എന്തൊക്കെയാ പകരുക? ജലദോഷം, വസൂരി, ചിക്കൻ പോക്സ്, മുണ്ടിനീര്, ന്യൂമോണിയ, വില്ലൻ ചുമ, ക്ഷയം, സാർസ്, അതുപോലെ തന്നെ മീസിൽസ്. ഇനി അടുത്തത് നമുക്ക് ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാന്ന് പഠിക്കാം. ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണമാണ് ഗൊണേറിയ. എന്താണ് ഗൊണേറിയ ട്ടോ? ഗൊണേറിയ എന്താണ്? ഗൊണേറിയ എന്ന് പറയുന്ന അസുഖം. എന്താ അസുഖത്തിന്റെ പേര്? ഗൊണേറിയ. അടുത്തതാണ് സിഫിലസ്. അടുത്ത അസുഖത്തിന്റെ പേരാണ് സിഫിലസ്. എന്താണ്? സിഫിലസ്. സിഫിലസ്. അപ്പോ ഇത്രയും ക്ലിയർ ആയില്ലേ? ഇനി മുറിവിലൂടെ എത്രയോ പ്രാവശ്യം പരീക്ഷ ചോദിച്ചിട്ട് പരീക്ഷയ്ക്ക് വളരെ ഇഷ്ടമാണ്. മുറിവിലൂടെ പകരുന്നതാണ് ടെറ്റനസ്. ഏതാണ്? ടെറ്റനസ്. മുറിവിലൂടെ പകരുന്ന രോഗത്തിന്റെ പേരെന്താണ്? ടെറ്റനസ് എന്നാണ്. മുറിവിലൂടെ പകരുന്നു ടെറ്റനസ്. ഇനി സമ്പർക്കം മുഖേന ഏതാ പകരാന്ന്? അതായത് അടുത്തിരുന്ന സമ്പർക്കം മുഖേന പകരുന്നത് നമ്മളിപ്പോ ചെങ്കണ്ണൊക്കെ വരില്ലേ? ചെങ്കണ്ണ്, കണ്ണില് കണ്ണ് ചുമന്ന കളറാവുന്ന പരിപാടി ചെങ്കണ്ണ്. അതുപോലെ തന്നെയാണ് ചെങ്കണ്ണ് പോലെ തന്നെ പ്രധാനമാണ് കുഷ്ഠവും. അതും നമ്മള് ആൾക്കാരെ തൊട്ടിരുന്ന അങ്ങനെയൊക്കെ ആണെങ്കിൽ കുഷ്ഠവും പകരും കേട്ടോ. ഇനി അടുത്തത് നമ്മള് പഠിക്കേണ്ടത് പഴകിയ ഭക്ഷണം. നേരത്തെ നമ്മൾ പറഞ്ഞു ആഹാരത്തിൽ നിന്ന് പകരുന്നു. അതുപോലെ ഇനി നമ്മൾ പറയേണ്ടത് പഴകിയ ഭക്ഷണം. പഴകിയ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പഴകിയ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആദ്യം വയറ് കേടാവും എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. പഴകിയ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അപ്പൊ എന്ത് രോഗം ഉണ്ടാവണു? ബോട്ടുലിസം ഉണ്ടാവണു മക്കളെ. പഴകിയ രോഗം കഴിച്ചുണ്ടാവണ, സോറി ട്ടാ, പഴകിയ രോഗമല്ല കഴിക്കുക, പഴകിയ ഭക്ഷണം കഴിച്ചുണ്ടാവണ രോഗമാണ് ഏതെന്ന് പറഞ്ഞാൽ ബോട്ടുലിസം. പഴകിയ ഭക്ഷണം കഴിച്ചാൽ എന്താ ഉണ്ടാവുക? ബോട്ടുലിസം. ഇനി അടുത്തത് ശരീരത്തിലെ സ്രവങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ശരീര സ്രവങ്ങളിലൂടെ, ശരീരത്തിലെ സ്രവങ്ങളിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും ശരീരസ്രവങ്ങളിലൂടെ എയ്ഡ്സ് പകരും. എന്താണ് എയ്ഡ്സ്? ശരീരസ്രവങ്ങളിലൂടെ പകരുന്ന ഒരു രോഗമാണ് കേട്ടോ. അതുപോലെ തന്നെ എബോളയും, എയ്ഡ്സും എബോളയും പകരും. എയ്ഡ്സ്, എബോള ശരീരസ്രവങ്ങളിലൂടെ പകരുന്ന രോഗമാണ് ഏതൊക്കെ? എയ്ഡ്സ്, എബോള എന്ന് പറയുന്നത്. എയ്ഡ്സ്, എബോള. ഇനി അടുത്തത് ഒരെണ്ണം കൂടിയുള്ളൂ, ജന്തുക്കളിലൂടെ ഏതൊക്കെയാ പകരുക എന്നുള്ളത്. ജന്തുക്കളിലൂടെ പകരുന്ന രോഗങ്ങൾ ഒന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ് പേവിഷബാധ എന്ന് പറയുന്നത്. പേവിഷബാധ എങ്ങനെയാ പകരുക? പട്ടി കടിക്കുമ്പോ, പൂച്ച കടിക്കുമ്പോ, അങ്ങനെയൊക്കെ കടിക്കുമ്പോഴല്ലേ ഉണ്ടാവുക. ഇനി അതുപോലെ തന്നെ ആന്ത്രാക്സ്. എന്താണ് ആന്ത്രാക്സ്? ആന്ത്രാക്സും ഇങ്ങനെ ജന്തുക്കളിലൂടെ പകരുക. അപ്പൊ ഇത്രയും നമ്മൾ ഇങ്ങനെ ഓരോ പകരണ രീതികൾ പഠിക്കണം കേട്ടോ മക്കളെ. അപ്പൊ പകരണ രീതികൾ നമുക്ക് ഒന്നും കൂടി പഠിച്ചു നോക്കിയാലോ. ജന്തുക്കളിലൂടെ പകരുന്നു പേവിഷബാധ, ആന്ത്രാക്സ്. പഴകിയ ഭക്ഷണം കഴിക്കുമ്പോൾ പകരുന്നു ബോട്ടുലിസം. ശരീരസ്രവങ്ങളിലൂടെ പകരുന്നു എയ്ഡ്സ്, എബോള. ഒന്നും കൂടെ പറഞ്ഞേ, ജന്തുക്കളിലൂടെ പകരുന്നു പേവിഷബാധ, ആന്ത്രാക്സ്. പഴകിയ ഭക്ഷണത്തിലൂടെ പകരുന്നു ബോട്ടുലിസം. ശരീരസ്രവങ്ങളിലൂടെ പകരുന്ന രോഗമാണ് എയ്ഡ്സ്, എബോള. ഇനി സമ്പർക്കം മൂലം ചെങ്കണ്ണുണ്ടാവും, കുഷ്ഠരോഗം ഉണ്ടാവും. മുറിവിലൂടെ പകരുന്നു ടെറ്റനസ്. ലൈംഗിക ബന്ധങ്ങളിലൂടെ പകരുന്നു ഗൊണേറിയ, സിഫിലസ്. ലൈംഗിക ബന്ധത്തിലൂടെ ഗൊണേറിയ, സിഫിലസ്, മുറിവിലൂടെ ടെറ്റനസ്, സമ്പർക്കത്തിലൂടെ ചെങ്കണ്ണ്, അതുപോലെ കുഷ്ഠം, പഴകിയ ഭക്ഷണത്തിലൂടെ ബോട്ടുലിസം, ശരീരസ്രവങ്ങളിലൂടെ എയ്ഡ്സ്, എബോള, ജന്തുക്കളിലൂടെ പേവിഷബാധ, ആന്ത്രാക്സ്. ഇത്തരം കാര്യം ക്ലിയർ ആയില്ലേ? ഇനി വെള്ളം കുടിക്കുക, ചില ആഹാരങ്ങൾ കഴിക്കുക, അപ്പൊ നമുക്ക് എലിപ്പനി, മഞ്ഞപ്പിത്തം, ടൈഫോയിഡ് അങ്ങനെയൊക്കെ ഉണ്ടാവും. കൊതുക് കടിച്ചാൽ എന്തുണ്ടാവും? മന്ത്, മലമ്പനി, ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനിയൊക്കെ ഉണ്ടാവും. ഈ ചേരുന്ന ഭക്ഷണമൊക്കെ കഴിച്ചാൽ കോളറ, വയറിളക്കം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വായുവിലൂടെ എന്തൊക്കെ പകരും? ജലദോഷം പകരും, വസൂരി, ചിക്കൻ പോക്സ്, മുണ്ടിനീര്, ന്യൂമോണിയ, വില്ലൻ ചുമ, ക്ഷയം, സാർസ്, മീസിൽസ്. അപ്പൊ ഇത്രയൊട്ടാ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കണം. അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഫംഗസ് രോഗം, അതുപോലെ തന്നെ പ്രോട്ടോസോവ എന്ന് പറയുന്ന രോഗം, പ്രോട്ടോസോവ പരത്തുന്ന രോഗം, പിന്നെ നമ്മൾ പറഞ്ഞ കണ്ടിട്ടില്ലേ, അതായത് ചില പ്രധാനപ്പെട്ട രോഗങ്ങൾ. ഇപ്പൊ നമ്മൾ ഒരു രോഗത്തിന്റെ പേര് പറഞ്ഞു, രോഗങ്ങളുടെ രാജാവ് ക്ഷയം. അതുപോലെ തന്നെ ചതുപ്പ് രോഗം എന്ന് വിളിക്കുന്നത് ഏതിനെയാ? മലമ്പനി. അതുപോലെ നാവികരുടെ പ്ലേഗ് എന്ന് വിളിക്കുന്നത് എന്തിനാ? സ്കർവി. അങ്ങനെ രോഗങ്ങളുടെ അപരനാമങ്ങൾ, അതൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ. ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കുകയും ചെയ്യും. അപ്പൊ എല്ലാവരും ഭംഗിയായിട്ട് അതാത് ക്ലാസ്സുകൾ അതാത് സമയം പഠിച്ച് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങൾ എല്ലാവരും നല്ല മാർക്ക് കിട്ടാൻ പറ്റുന്ന കുട്ടികളായിട്ടൊക്കെ മാറും. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ.